Boche Gold and Diamonds. Buy now, pay later.
താനൂർ കസ്റ്റഡി കൊലയിൽ സി ബി ഐ അന്വേഷണം ശരിയായ ദിശയിലെന്ന് താമീറിന്റെ സഹോദരൻ ഹാരിസ് ജിഫ്രി. പോലീസിലെ ഉന്നതരിലേക്കും അന്വേഷണം എത്തുമെന്നാണ് പ്രതീക്ഷ. പ്രതികളായ പോലീസുകാരെ സി ബി ഐ അറസ്റ്റ് ചെയ്തത് സ്വാഗതാർഹമെന്നും ഹാരിസ് പറഞ്ഞു. ലഹരിക്കേസായി പോലീസ് ഒതുക്കുമായിരുന്ന കൊലക്കേസ് പുറത്തെത്തിച്ചത് മാധ്യമങ്ങളുടെ ഇടപെടലാണെന്നും ഹാരിസ് ജിഫ്രി പറഞ്ഞു.
താനൂർ കസ്റ്റഡി മരണത്തിലെ പ്രതികളായ പോലീസുകാരെ സി ബി ഐ അറസ്റ്റ് ചെയ്തത് സ്വാഗതാർഹമെന്ന് താമിർ ജിഫ്രിയുടെ സഹോദരൻ ഹാരിസ് ജിഫ്രി പറഞ്ഞു. ലഹരി കേസായി പോലീസ് ഒതുക്കാൻ പോയ കേസിനെ പുറത്തെത്തിച്ചത് മാധ്യമങ്ങളാണെന്നും സി ബി ഐ അന്വേഷണം ശരിയായ ദിശയിലാണെന്നും അവർ വിശദമായ അന്വേഷണം നടത്തുന്നുണ്ടെന്നും ഉന്നതരിലേക്ക് അന്വേഷണമെത്താൻ സാധ്യതയുണ്ടെന്നും ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്കിനെക്കുറിച്ചും സി ബി ഐ അന്വേഷിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ഹാരിസ് ജിഫ്രി kerala വിഷനോട് പ്രതികരിച്ചു.
ഫസ്റ്റ് നമ്മൾ സി ബി ഐ വേണമെന്നുള്ളത് തന്നെ ആദ്യം മുതലേ പറയണത്. കാരണം kerala സർക്കാരിൻ്റെ, അതായത് kerala പോലീസിന് നമുക്ക് നീതി കിട്ടില്ല എന്നുള്ളത് ആ ഒരു വിഷയത്തിൻ്റെ ആ ഒരു ഫസ്റ്റ് മുതലേ നമുക്ക് മനസ്സിലായതാണ്. കാരണം അവർ ഒരു ലഹരി കേസായിട്ട് കൂടുതൽ ലഹരി ഉപയോഗിച്ച് ഒരാൾ മരിച്ചു എന്നൊരു ഒരു വളരെ ചെറിയൊരു കാര്യമാണ്, അവർക്ക് അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു തീരുമാന കാര്യമാണ് അവർ പറഞ്ഞത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം അനിയനാണ്, അവനേറ്റ പരിക്കുകൾ അതൊക്കെ മുന്നിലുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരെ വന്നപ്പോൾ അത് വ്യക്തമായതാണ്. അപ്പോൾ എന്തായാലും സി ബി ഐ അന്വേഷിച്ചാൽ ഇത് എന്തെങ്കിലും ഒരു തുമ്പ് കണ്ടെത്തുന്നുള്ള ഒരു ഉറച്ചായ തീരുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ തന്നെ മുന്നോട്ട് പോയത്.
മുൻ malappuram എസ് പിയുടെ നേതൃത്വത്തിലായിരുന്നു കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചത്. തെളിവ് നശിപ്പിക്കാൻ നോക്കി. കൊലപാതകം ചെയ്തവർക്ക് ശിക്ഷ ലഭിക്കണമെന്നും പോലീസ് ഭീകരത ഇനി ആവർത്തിക്കപ്പെടരുതെന്നും ഹാരിസ് ജിഫ്രി കൂട്ടിച്ചേർത്തു.
ഉന്നതരെ പറ്റി ഏത് രീതിയിലാണ് കേസിൽ ഇടപെട്ടത് എന്നുള്ളത് അത് ഇവർ തെളിയിക്ക തെളിയിക്കേണ്ടതാണ്. അതായത് തെളിയിച്ച് അവരെയും മുന്നിൽ ജനങ്ങളുടെ മുമ്പിൽ കാണാം. അവർക്കും ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ അത് നമുക്ക് തെളി തെളിയിക്കണം. കാരണം ഇങ്ങനെ ഒരു സംഭവം പൊതുവെ എന്താ പറയുക, വെളിച്ചം കാണാതെ പോവാറാണ് പതിവ്. അതാണ് അവർ ഉദ്ദേശിച്ചത്. കാരണം ഇങ്ങനൊരു ലഹരി കേസ് ഒരാളെ മേൽ ചാർത്തിയാൽ പൊതുവെ അത് അങ്ങനെ ഒരു വലിയൊരു വിവാദത്തിലേക്ക് പോവാതെ കുറച്ച് കാലം കൊണ്ട് അത് സെറ്റ് സെറ്റിൽമെൻറ്റോ അല്ലെങ്കിൽ വേറെ രീതിയിൽ എന്തെങ്കിലും ആയിട്ട് പോവാറാണ്. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം അത് ഏത് രീതിയിലായിക്കോട്ടെ, അവന് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഉറപ്പ്.
ഒന്നാം പ്രതി senior C P O Jinesh, രണ്ടാം പ്രതി C P O Albin Augustine, മൂന്നാം പ്രതി സി പി ഒ അഭിമന്യു, നാലാം പ്രതി സി പി ഒ വിപിൻ എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികൾക്കെതിരെ അന്വേഷണ സംഘം കൊല പ്രതികൾക്കെതിരെ അന്വേഷണ സംഘം കൊലപാതക കുറ്റം ചുമത്തിയിട്ടുണ്ട്. എട്ട് വകുപ്പുകളാണ് ചുമത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്നിനാണ് പോലീസ് കസ്റ്റഡിയിലിരിക്കെ മമ്പുറം മാളിയേക്കൽ വീട്ടിൽ താമിർ ജിഫ്രി കൊല്ലപ്പെട്ടത്. ഓഗസ്റ്റ് ഒന്നിന് പുലർച്ചെ താമിർ ജിഫ്രി മരിച്ചു. ക്രൂരമർദ്ദനമേറ്റാണ് മരണമെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായതോടെ പോലീസിനെതിരെ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു.